നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കാലാവസ്ഥയിൽ മാറ്റം വന്നിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. വടക്കൻ കേരളത്തിൽ വെള്ളിയാഴ്ച വരെ ശക്തമായ മഴ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മലപ്പുറത്ത് നിപ ബാധിച്ച് മരണപ്പെട്ട കുട്ടിയുടെ സമ്പർക്ക പട്ടികയിൽ തിരുവനന്തപുരവും പാലക്കാടുമുള്ള സ്വദേശികളും. തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരടക്കം മൊത്തം നാല് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടിയുടെ മാതാപിതാക്കളടക്കം ഒമ്പത് പേരുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി അയച്ചിട്ടുള്ളത് എന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരത്തും പാലക്കാടുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാല് പേരുണ്ട്, പാലക്കാട് രണ്ട് പേരും ഉൾപ്പെടുന്നു. ഇതിലൊരാൾ സ്റ്റാഫ് നഴ്സാണ്, മറ്റേയാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമാണ്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് സമ്പർക്ക പട്ടികയിൽ മൊത്തം മുന്നൂറ്റി അൻപത് പേരുണ്ട്. ഇതിൽ നൂറ്റിയൊന്ന് പേരാണ് ഹൈ റിസ്കിലുള്ളത്. പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ അങ്ങാടികൾ തീർത്തും വിജനമായ അവസ്ഥയിലാണ്. മെഡിക്കൽ ഷോപ്പുകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. ആരോഗ്യ വകുപ്പും പഞ്ചായത്തും കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ആളുകൾ കൂട്ടം കൂടുന്നതും വിവാഹങ്ങളിലും ആഘോഷങ്ങളിലും അൻപതിലധികം പേർ പങ്കെടുക്കുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. മാസ്ക് ധരിക്കാനും സാനിറ്റൈസർ ഉപയോഗിക്കാനും സാമൂഹിക അകലം പാലിക്കാനും നിർദ്ദേശത്തിലുണ്ട്. രാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ പത്ത് മുതൽ അഞ്ച് വരെ മാത്രമേ തുറന്ന് പ്രവർത്തിക്കാവൂ. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ഇരു പഞ്ചായത്തിലും പോലീസ് പെട്രോളിംഗും നടത്തുന്നുണ്ട്. നിപ്പയെ ഒന്നിച്ച് നേരിടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കരുത്. മറ്റേതെങ്കിലും ജീവികൾ കഴിച്ചതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ പഴങ്ങൾ കഴിക്കരുത്. വാഴക്കുലയിലെ തേൻ കുടിക്കരുത്. കൈകൾ സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ. ആധാരങ്ങളുടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെംപ്ലേറ്റ് സംവിധാനത്തിലേക്ക് മാറ്റാനാണ് നീക്കം. കടലാസ് മുദ്രപത്രങ്ങൾ ഒഴിവാക്കുന്നതോടെ ഇത് അച്ചടിക്കുവാനുള്ള ചെലവ് പൂർണ്ണമായും കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. പലപ്പോഴും ആവശ്യത്തിന് മുദ്രപത്രങ്ങൾ ലഭ്യമല്ലാത്തതും ഉപഭോക്താക്കളെ വലച്ചിരുന്നു. ഇതിനും ഇതിലൂടെ ഒരു പരിഹാരമാവുകയും ചെയ്യും.
ട്രഷറിയിൽ വിൽപ്പന ഇല്ലാതെ കെട്ടിക്കിടക്കുന്ന ചെറിയ വിലയുടെ മുദ്രപത്രങ്ങൾ പുനർമൂല്യനിർണ്ണയം നടത്തി സീൽ ചെയ്ത് ഒപ്പുവെച്ച് വിറ്റു തീർക്കുന്ന നടപടി നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. സ്റ്റോക്ക് തീരുന്നതോടെ മുദ്രപത്രത്തിന്റെ വിൽപ്പന സംസ്ഥാനത്ത് നിർത്തും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുദ്രപത്രങ്ങൾ വിറ്റിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടാത്ത രീതിയിലാണ് സർക്കാർ പുതിയ രീതിയിലേക്ക് മാറുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.